എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. പഴുത്ത മാങ്ങ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നട്ട്സാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പിസ്ത, ബദാം, മുന്തിരി. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ പാലൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഇതുപോലെ മുറിച്ചെടുക്കാം. ഇനി ഒരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നും അണ്ടി പുറത്തേക്കെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അണ്ടി പുറത്തേക്കെടുക്കാം. നേരത്തെ ചെത്തി വെച്ച മാങ്ങയുടെ മുകൾ ഭാഗം കളയാൻ പാടില്ല. അപ്പോൾ ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ആദ്യം ഞാൻ മുറിച്ച മാങ്ങ നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. ഇത് അധികമൊന്നും പഴുത്തിട്ടില്ല. അപ്പോൾ ഇതും അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനും ചെയ്തു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഓരോന്നിലേക്കും നേരത്തെ തണുപ്പിച്ച പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മാങ്ങ ചെരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ മുഴുവൻ പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ മുറിച്ചെടുത്ത മാങ്ങ വെച്ച് കൊടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഫ്രീസറിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തണുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ തൊലിയോട് കൂടിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ തൊലി ഇഷ്ടമില്ലാത്തവർക്ക് തൊലി ഒഴിവാക്കിയിട്ട് ഇതുപോലെ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.